കോവയ്ക്ക് വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു kovakka fry ആണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് കോവയ്ക്ക അതേപോലെ നീളത്തിൽ കുറച്ച് കനത്തിൽ നുറുക്കിയെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഏകദേശം ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കളറിന് വേണമെങ്കിൽ നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് മാറ്റി വെക്കണം. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണ ചൂടാൻ വെച്ചിട്ട് ആ എണ്ണയിലേക്ക് ഓരോന്നോരോന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം ഒന്നിച്ച് ഇട്ട് കൊടുക്കുമ്പോൾ ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു രീതിയിൽ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇതൊന്ന് ക്രിസ്പി ആക്കിയിട്ടെടുക്കാം. ഒരുപാട് ക്രിസ്പി ആവാനും പാടില്ല, എന്നാൽ അത്യാവശ്യം അങ്ങനെ ഒരു ക്രിസ്പി ആവും വേണം. ആ ഒരു പാകത്തിലാണ് നമ്മളിതൊന്ന് കോരിയെടുക്കേണ്ടത്. അപ്പോൾ അത് ഏകദേശം ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ kovakka fry ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.